ഹായ് ഫ്രണ്ട്സ്, ethojanmakalpanayilയുടെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയും അശ്വിനും വീട്ടിലെത്താണേ. പ്രമീള ആരതി ഒഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും കേട്ടോ സ്വീകരിക്കുക. എന്നിട്ട് മധുരം കൊടുക്കുമ്പോൾ ശ്രുതി ആദ്യം എടുത്തു കഴിക്കും. എന്നിട്ട് അശ്വിനെ നീട്ടുമ്പോൾ ശ്രുതി പറയും, സാറിന് മധുരം കഴിച്ചൂടാ, അതുകൊണ്ട് ഞാൻ തന്നെ കഴിക്കാം, അപ്പോൾ സാറ് കഴിച്ച പോലെ തന്നെയാണ് എന്ന് പറയുമ്പോൾ അശ്വിൻ ശ്രുതിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്താ ഇങ്ങനെ പകച്ചു നിൽക്കുന്നേ, അകത്തേക്ക് വാ മോനെ എന്ന് പറയുമ്പോൾ thanks aunty എന്നായിരിക്കും കേട്ടോ അശ്വിൻ പറയുന്നത്. ആൻറ്റി എന്നോ, അമ്മ എന്ന് വിളിക്കേ എന്ന് ശ്രുതി പറയുമ്പോൾ പ്രമീള പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മോൻ ഇഷ്ടമുള്ളത് എന്താന്ന് വെച്ചാൽ വിളിച്ചോ എന്നും പറഞ്ഞ് അകത്തേക്ക് കൊണ്ടുപോവാണ്. അതിനുശേഷം പ്രമീളയും രാധയും കൂടെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് വിളിക്കും. അപ്പോഴേക്കും അവർ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ തുടങ്ങാലേ എന്നും പറഞ്ഞായിരിക്കും അശ്വിന് ഓരോന്നും വിളമ്പുന്നത്. അമ്മായും പ്രമീളയും ഒക്കെ കൂടെ വിളമ്പുമ്പോൾ അശ്വിനാകെ ടെൻഷനാവാൻ കേട്ടോ. ആ സമയത്ത് നമ്മുടെ മനോരമ പറഞ്ഞ ഇങ്ങനെ ഓർക്കാണ്, പെൺവീട്ടുകാർ മോനെ ഒരുപാട് തീറ്റിക്കും, അപ്പോൾ അശ്വിൻ ബേബിയുടെ വയറങ്ങ് കേടാവും, അങ്ങനെ സംഭവിച്ചാൽ ഈ ടാബ്ലറ്റ് എടുത്ത് കഴിക്കണം, ബി കെയർഫുൾ എന്നൊക്കെ പറയുന്നത്. എന്താ മോനെ കഴിക്ക് എന്ന് പറഞ്ഞ പ്രമീള ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും ഒക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയും, ഞങ്ങൾ ശ്രുതിയോട് ചോദിച്ചിട്ടാ എല്ലാതും ഉണ്ടാക്കിയത്, എരിവും ഉപ്പും ഒക്കെ കുറച്ചിട്ടുണ്ട്, എന്നിട്ട് അഭിപ്രായം പറയണമെന്ന് പറയും രാധ. അങ്ങനെ അശ്വിൻ കഴിക്കുമ്പോഴൊക്കെ അമ്മായി ചോദിക്കും, ഇഷ്ടപ്പെട്ടോ? ആ നന്നായിട്ടുണ്ട് എന്ന് പറയണേ. എന്നിട്ട് ശ്രുതിയുടെ മുഖത്തേക്ക് ഇങ്ങനെ ഇടയ്ക്ക് നോക്കുന്നുണ്ട്. അപ്പോഴാണ് അശ്വിൻ ആകെ ചൂടെടുക്കുന്നത്. അപ്പോഴേക്ക് രാധ പറയും, ഓ ചൂടെടുക്കുന്നുണ്ടല്ലേ, അതൊക്കെ ഇപ്പം ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ട് ആ കൂളർ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. ഇപ്പൊ കാറ്റ് കിട്ടുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അശ്വിൻ ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അയ്യേ അമ്മായി, ഇതിൽ നിന്ന് ഒരു കാറ്റും വരുന്നില്ല, ശബ്ദം മാത്രമേ ഉള്ളൂ എന്ന് പറയാം കേട്ടോ ശ്രുതി. പിന്നീട് രാധ, അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, കാറ്റ് ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ കാറ്റിന്റെ അടുത്തേക്ക് നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് അശ്വിനെ എഴുന്നേൽപ്പിച്ച് ആ മേശ പ്രമീളയും ശ്രുതിയും രാധയും കൂടെ തള്ളിയിട്ട് കൂളറിന്റെ അടുത്തേക്ക് ആക്കുന്നുണ്ട്. എന്നിട്ട് അശ്വിനോട് ഇരിക്കാൻ പറഞ്ഞിട്ട് ഇപ്പൊ കാറ്റ് കിട്ടുന്നുണ്ടോ ചെറുതായിട്ടെങ്കിലും എന്ന് പറയുമ്പോൾ അശ്വിൻ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് വീണ്ടും രാധ, അയ്യോ ഒരു കാര്യം മറന്നുപോയി എന്നും പറഞ്ഞ് ബീട്രൂട്ട് ഹൽവ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. മോന് മധുരം പറ്റാത്തതുകൊണ്ട് തേൻ ചേർത്താണ് ഉണ്ടാക്കിയത്, ഇതൊന്ന് കഴിച്ചു നോക്കിയെന്ന് പറഞ്ഞിട്ട് അശ്വിന് കൊടുക്കുന്നുണ്ട്. അശ്വിന് അതൊന്നും വലിയ ഇഷ്ടാവുന്നില്ല എന്നാ തോന്നുന്നത്. നിർബന്ധിക്കുമ്പോൾ പറയുന്നുണ്ട് വേണ്ട ആൻറ്റി എന്നും പറഞ്ഞ് എഴുന്നേറ്റ് കൈ കഴുകാൻ വേണ്ടിയിട്ട് പോവും. കൈ കഴുകി കഴിഞ്ഞാൽ അവിടെ ഒരു ഹാൻഡ് വാഷ് പോലും ഇല്ല കേട്ടോ. അപ്പോൾ അതിങ്ങനെ തെരഞ്ഞു നടക്കുന്ന സമയത്ത് നമ്മളെ ശ്രുതി അങ്ങ് ചെല്ലാണ്. എന്താ അന്വേഷിക്കുന്നത്, എൻ്റെ വീട്ടിലെ ഭക്ഷണം ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതിയുടെ മുഖത്തേക്ക് ഇങ്ങനെ ദേഷ്യപ്പെട്ട് നോക്കുകയാണ് കേട്ടോ അശ്വിൻ. അപ്പോഴേക്ക് രാധ ശ്രുതി അങ്ങ് വിളിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അയൽപക്കത്തെ ഓരോ ആളുകളും അശ്വിനെ കാണാൻ വേണ്ടിയിട്ട് വരികയാണ്. ഓരോ കാരണവുമായിട്ടാണ് വരുന്നത്. ആദ്യം വരുന്ന ആൾ, അയ്യോ മോളെ കടയിൽ പാല് തീർന്നു പോയി, കുറച്ച് പാല് തരാവോ, വൈകിട്ട് വാങ്ങിയിട്ട് തരാം എന്നൊക്കെ പറഞ്ഞ് ശ്രുതി പാലെടുക്കാൻ പോകുമ്പോഴേക്കും അവിടെ ഇങ്ങനെ അശ്വിനെ തെരഞ്ഞു നിൽക്കട്ടോ. അപ്പൊ രാധ പറയുന്നുണ്ട്, എന്താ ഇങ്ങനെ നോക്കുന്നത്, അത് ശ്രുതിയുടെ ഭർത്താവ് വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു എന്ന് പറയുമ്പോൾ രാധ പറയും, ഇപ്പൊ ഭക്ഷണം കഴിച്ച് റൂമിലേക്ക് പോയതേ റെസ്റ്റ് എടുക്കാമെന്ന് തോന്നുന്നു എന്ന് പറയുമ്പോൾ പിന്നീട് വരാമെന്ന് പറഞ്ഞ് അവരങ്ങ് പോവാണ്. അങ്ങനെ ശ്രുതി അമ്മായിയോട് വന്ന് ചോദിക്കുമ്പോൾ ഇനി എന്തൊക്കെ കാണാവോ എന്ന് പറയുമ്പോഴേക്കും അടുത്ത ആൾ കോളിംഗ് ബെല്ലടിക്കുകയാണ്. ഇതിപ്പോൾ ആരാ എന്നും ചോദിച്ച് ശ്രുതി തുറന്നു നോക്കുമ്പോൾ മറ്റൊരു സ്ത്രീയാണ്. അവർക്കാണെങ്കിൽ പഞ്ചസാര തീർന്നു, മോൻ കടയിൽ പോയി വരുമ്പോൾ അത് മറന്നുപോയി, വാങ്ങിച്ചിട്ട് തരാ എന്നും പറഞ്ഞ് അതിനിപ്പോൾ എന്താ ഞാൻ എടുത്തിട്ട് വരാലോ എന്ന് പറഞ്ഞ് ശ്രുതി അടുക്കളയിലേക്ക് പോവാണ്. അവരും അശ്വിനിങ്ങനെ തിരയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ രാധ പറയുന്നുണ്ട്, തിരയുന്ന ആൾ റൂമിൽ റെസ്റ്റ് എടുക്കുകയാണ്. അയ്യോ, ഞാൻ ശ്രുതിയുടെ ഭർത്താവിനെ കാണാൻ വന്നതൊന്നല്ല, പഞ്ചസാര വാങ്ങിക്കാൻ വന്നതാ. ഓ, അതെനിക്ക് മനസ്സിലായി ഈ നോട്ടം കണ്ടപ്പോ തന്നെ. എന്നാ ശരി, വൈകിട്ട് തരാ പഞ്ചസാര എന്ന് പറയുമ്പോൾ അത് തരാനായിട്ട് ഇങ്ങോട്ട് വരണമെന്നില്ല, അല്ലാതെ വരണമെങ്കിൽ നീ ഇങ്ങ് പോര് എന്ന് പറയട്ടോ. അപ്പോൾ ശ്രുതി പോയി പ്രമീളയോട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ നമ്മുടെ അയൽപ്പക്കത്തെ ആൾക്കാർക്കൊക്കെ പറ്റിയേ, ഒരാൾ പാലിന് വരുന്നു, ഒരാൾ പഞ്ചസാരയ്ക്ക് വരുന്നു, എന്താ കടയൊന്നും തുറക്കത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ പ്രമീള പറയുന്നുണ്ട്, ശ്രുതി അതൊന്നല്ല കാര്യം, അത് നിന്റെ അശ്വിനെ കാണാൻ വേണ്ടി വരുന്നതാന്ന് പറയുമ്പോൾ ശ്രുതി പ്രമീളയെ നോക്കി നിൽക്കുന്ന ഒരു ഭാഗമാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്.